Chilli Jasmine ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളായിട്ട് തുടർച്ചയായ മഴ പെയ്തതിന് ശേഷം ഇന്നൊരു ചെറിയ തെളിച്ചം കിട്ടിയിരിക്കുകയാണേ. നമ്മൾ ആ സമയത്ത് കഴിഞ്ഞ ദിവസം ഒരു നേഴ്സറി വിസിറ്റൊക്കെ കാണിച്ചപ്പം അന്ന് ഞാൻ കുറച്ച് ചെടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ചെടിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നമുക്കൊന്ന് മാറ്റി വെക്കുകയും ചെയ്യാം ചിലതൊക്കെ. ഇത് നമ്മളന്ന് ചെടി വാങ്ങിക്കാൻ പോയപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് ആ നേഴ്സറിക്കാരൻ വെറുതെ തന്നൊരു ചെടിയാണ് കേട്ടോ. കാരണം നിങ്ങൾ എന്നോട് എപ്പോഴും ചോദിക്കുന്നുണ്ടായിരുന്നു, anturium അവിടെ ഇല്ലേ, ആന്തൂറിയത്തിൻ്റെ കെയറിങ് എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് ദേ അവരൊഴിവാക്കിയിട്ടിരുന്നത് ഇത് പഴയ സൈസ് സാധാരണ ഒരു ആന്തൂറിയമാണേ. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് നട്ടുപിടിപ്പിക്കാം. ഞാൻ കൊണ്ടുവന്ന വഴി ഇതിനെ ദേ ഇവിടെ തന്നെ വെച്ചിരിക്കുമായിരുന്നേ. അപ്പോൾ ദേ പുതിയ വേരുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ ചട്ടിക്കകത്തുനിന്ന് ഇവനെ പൊട്ടിച്ചു മാറ്റുന്നില്ല. പകരം ഞാനിത് എങ്ങനെയാണ് പുതിയതായിട്ട് നട്ടുപിടിപ്പിക്കാൻ പോകുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഞാനിത് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്നറിയോ? ഇതിനകത്ത് കുറച്ച് നല്ല ജീവനുള്ള വേരുകളൊക്കെ ഉണ്ട്. അതൊക്കെ ദേ ഇങ്ങോട്ട് തന്നെ വെച്ചിട്ട്, ഇത് അവരുടെ പറമ്പിലിരുന്നതാണ്, അത് അതേപടിയാണ് ഇരിക്കുന്നത്. ഞാനായിട്ടൊരു മാറ്റവും വരുത്തുന്നില്ല. ഞാൻ ചെയ്യുന്നത് ദേ ഇതുപോലത്തെ ചകിരിത്തൊണ്ടാണേ. അത് വെച്ചിട്ട് ദൈവനെ ഒന്ന് നേരെ നിർത്താനായിട്ടാണ് ഞാൻ നോക്കുന്നത്. കണ്ടോ, ഇത്രയും മാത്രം ചകിരിത്തൊണ്ട് വെച്ചു. ഒരു ചകിരിത്തൊണ്ട് ഇവിടെയും വെച്ചു, ഒരു ചകിരിത്തൊണ്ട് ഇവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് മൂന്ന് ഈ നമ്മുടെ ചെടിയൊക്കെ വെക്കുന്ന ചട്ടി പൊട്ടിയതാണേ. അതിൻ്റെ രണ്ട് പീസും കൂടെ ദേ ഇതിൻ്റെ ഇടയിലേക്ക് ഇട്ടു. ഇനി ബാക്കി ഞാൻ ചെയ്യുന്നത് എന്നാണെന്നറിയോ? ഇത് കുറച്ച് കരിയാണേ. ഇത് ഞാൻ വാങ്ങിക്കുന്ന കരിക്കട്ടയാണ്. അപ്പോൾ ഒരു 5-6 കരിക്കട്ട, നമ്മളീ ഓടിൻ്റെ ചെടിച്ചട്ടിയുടെയൊക്കെ ഭാഗങ്ങളുണ്ടല്ലോ, അതിടുന്നതിന് പകരം ഇതുപോലത്തെ കരിക്കട്ട ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഒച്ചുകളുടെ ശല്യമൊക്കെ കുറഞ്ഞിരിക്കും. അപ്പം ഞാനൊരു കുറച്ച് കരിക്കട്ട കൊടുക്കാം. ഞാനിത് ഓർക്കിഡ് മാറ്റി നടാൻ വേണ്ടി മേടിക്കുന്നതാണേ. പിന്നെ ദേ ഇതിനകത്തോട്ട് ഇതിൻ്റെ മേളിൽ കൂടെ ഞാൻ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. അത് മഴ പെയ്യുമ്പോഴും ഇതിനിടയിൽ നമ്മളിപ്പോൾ ഓടും ചകിരിയൊക്കെ വെക്കുകയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് നല്ലവണ്ണം ഇട കാണും. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പം ഈ ചാണകപ്പൊടിയുടെ പീസുകളൊക്കെ ഇതിലേക്കൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോയി അതിൻ്റെ ചോട്ടിൽ ചെന്ന് അടിഞ്ഞോളും. അപ്പോൾ ഇതിന് വളവുമായി. അപ്പോൾ ഇനി ഇതൊന്ന് നല്ലോണം കിളുത്ത് വന്നിട്ട് വേണം നമുക്കിതിനെ ഒന്ന് ശരിയാക്കാൻ. അപ്പം ദേ ഈ കേടുപാട് പിടിച്ച ഇലകൾ ഞാനങ്ങോട്ട് മുറിച്ച് കളയുവാണേ. ഒന്ന് രണ്ടെണ്ണമൊക്കെ നിന്നോട്ടെ, പക്ഷേ തീരെ മോശമായിട്ടുണ്ട് ചില ഇലകളൊക്കെ. അപ്പം ദേ ഇങ്ങനെ അങ്ങോട്ട് വെട്ടി മാറ്റി. ഇനി ഇതിനെ നമ്മൾ നമ്മുടെ ഓർക്കിഡിൻ്റെ ഷെഡില്ലേ, അവിടേക്കാണ് ഞാൻ കൊണ്ടാക്കാൻ പോകുന്നത്. കാരണം ഇവർക്ക് കണ്ടമാനം വെയിലടിക്കരുത്. കണ്ടമാനം വെയിലടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളെല്ലാം ഇതുപോലെ തന്നെ കരിവാളിച്ച് ഉണങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം വെയിൽ കിട്ടാത്ത ഒരു സ്ഥലത്തേക്ക് ഇതിനെ മാറ്റി വെക്കുവാണ്. എന്നിട്ട് ഇത് ചുവട് പിടിച്ച് കഴിയുമ്പം പുതിയ ഇല വരുവാണെങ്കിൽ വന്നതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. കണ്ടോ, പെരുമഴയാണ് പെയ്യുന്നത്, സർവ്വസാധനവും പറത്തിക്കൊണ്ട് പോകുന്ന മഴ. എന്നാ ചെയ്യാനാ?
വലിയ സന്തോഷത്തിലൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങിയതാ, നല്ലോണം ആ ചെടിയൊന്ന് നട്ടുപിടിപ്പിക്കാമെന്ന് ഓർത്തോണ്ട്. ഇതേപോലെ തുടർച്ചയായ മഴ പെയ്തിട്ടുണ്ടല്ലോ, എൻ്റെ റോസ ചെടികളെല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഇനി എനിക്ക് റോസകൾ ഒന്നേന്ന് തുടങ്ങേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മൾ എന്നാ എടുക്കാൻ പോകുന്നറിയോ? നമ്മൾ ആ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നതിനിടയ്ക്ക് തന്നെ പെരുമഴ വന്നു. അപ്പോൾ ഇനി എനിക്ക് വേറൊരു രണ്ട് ചെടിയും കൂടെ നടാനുണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ദേ ഈ പാത്രത്തിനകത്തെ ചെടി ഉണങ്ങിപ്പോയിട്ടിരിക്കുവാണേ. ആ കൊടുമേനൽ വന്നപ്പോൾ നമുക്ക് ദേ ഈ അരികുമ്പഴിയൊക്കെ വെച്ച് പോയത് ചിലത് കാണാതെ ഇരുന്നു ചുവട്. അപ്പം ഞാൻ ദേ ഇതിനകത്ത് നോക്കിയപ്പോൾ ഇളക്കാൻ നോക്കിയപ്പോൾ ആ കുറ്റിയൊട്ട് ഇളകി പോരത്തുമില്ല. ഞാൻ ചെയ്യുന്നതെന്നു വെച്ചാൽ കൈ മാറ്റി അതിനകത്തോട്ട് വീഴട്ടെ.
അപ്പം മണ്ണ് നമ്മൾ അതിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്.
ആ, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഇനി നമ്മൾ ദേ ഈ ചട്ടി ഇങ്ങോട്ട് പൊക്കിയെടുക്കുവാണേ. ഇതിനകത്ത് ദേ നല്ലോണം കിഴുത്തയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മൂന്നോ നാലോ കിഴുത്ത വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്കൊന്ന് ഓട് കഷ്ണം അങ്ങനെ എന്തെങ്കിലും വെച്ച് അടച്ചിട്ട് വേണം നമുക്കിത് നിറച്ച് തുടങ്ങാൻ. ഓടിൻ്റെ ഇത് വെച്ചിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഓട് വെച്ചതിൻ്റെ മുകളിലോട്ട് ഞാൻ ചെയ്യുന്നത് കുറച്ച് ഉണങ്ങിയ ഇല എടുത്തിടുവാണേ. കണ്ടോ, ഇതാകുമ്പോൾ ഇങ്ങനെ നമ്മൾ ഇടുവാണെങ്കിൽ നല്ലോണം വെള്ളം വാർന്നു പോകും. ഇപ്പം ഇങ്ങനെ ഇടാതെ ഉണ്ടല്ലോ, ചിലപ്പോൾ എനിക്കിവിടെ ഒരു മണ്ണൊക്കെ നിറച്ച് തരാനായിട്ടൊരാൾ വരും. അവർ ഇതുപോലെ മണ്ണ് നിറച്ച് വെച്ച സന്തോഷത്തിന് അന്നേരം തന്നെയൊക്കെ റോസച്ചെടി മാറ്റി വെക്കും. അങ്ങനെ മാറ്റി വെച്ച എൻ്റെ കുറേ അധികം ചെടികളാണ് ഈ മഴയത്ത് ഇതുപോലെ ഹോളിട്ടതാണ്, ഓട് വെച്ചടച്ചതാണ്, അതിനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. മണ്ണ് വന്ന് അതേലോട്ട് തിങ്ങും. ഭയങ്കര മഴയല്ലായിരുന്നു. ഒരു പ്രാവശ്യം പെയ്ത മഴയുടെ വെള്ളം വാർന്നു പോകുന്നതിന് മുന്നേ അടുത്ത പ്രാവശ്യം മഴ പെയ്ത് വീഴും. അങ്ങനെ വന്ന് ആ ചെടികളെല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇനി ഞാൻ ഇതിൻ്റെ ചോട്ടിലോ ഇതിൻ്റെ മേളിലോട്ട് വെക്കുന്നത് എന്നാണെന്നറിയോ? ഇത് കുറച്ച് ചകിരിത്തൊണ്ടാണേ. നിങ്ങൾ ഈ പറയുന്നത് പോലെ ഞാനിങ്ങനെ ഇതിനകത്തെ കറ കളയാൻ വേണ്ടി കുതിർക്കാൻ അങ്ങനെയൊന്നും, ഞാനൊരു സാധാരണ വീട്ടമ്മ, എനിക്കതിന് അത്രയ്ക്കുള്ളൊരു സമയമൊന്നും കിട്ടാറില്ല. ഞാനിങ്ങനെയാണ് വർഷങ്ങളായിട്ട് ചെയ്യുന്നത്. ഇപ്പം കറ കളഞ്ഞാലേ പറ്റുള്ളൂ എന്നൊക്കെ ആൾക്കാർ പറയുമ്പോൾ ഞാൻ വിചാരിക്കും, ദൈവമേ ഞാൻ കറയൊന്നും കളഞ്ഞതല്ലല്ലോ, എൻ്റെതൊന്നും പോയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ വെക്കാനുള്ള ചെടി നിങ്ങളെ കാണിച്ചു തരാവേ. ഇതേ ഈ മെനസ്ട്രോമയാണേ, ഇത് ലൈറ്റ് ഷെയ്ഡാണ്. ഒന്ന് പിന്നെ ഇത് നമ്മുടെ സാധാരണ ഡാർക്ക് കളറിലുള്ളതാണ്. അതിൻ്റെ പൂവെല്ലാം കൊഴിഞ്ഞു പോയിട്ടിരിക്കുവാണേ. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇവരെ അങ്ങോട്ട് നട്ടുപിടിപ്പിക്കുന്നത്. നമുക്കിത് കൊണ്ട് നട്ടു വെച്ചിട്ട് വരാം കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ വേര് ദേ ഈ മണ്ണിനകത്ത് ചുറ്റി പിണഞ്ഞിരിക്കുവാണേ. നമുക്ക് ഒരു തരത്തിലും കളയാൻ പറ്റത്തില്ല. അടിയിലൊക്കെ കണ്ടോ കട്ട പോലെ പാകി. അതുകൊണ്ട് ഞാനിത് പറ്റുന്ന പോലെ ഒന്ന് ഞെക്കി ഉടച്ചേച്ച് ഇതേപടി ഇതിനകത്ത് വെക്കുവാണേ. അപ്പോൾ ഇതിനകത്ത് തന്നെ വേണം എനിക്കിത് ഇതും കൂടെ വെക്കാൻ. അതിനുള്ള വലിപ്പം ഈ ചട്ടിക്കുണ്ട് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ചെമ്പരത്തിയൊക്കെ വെച്ചിരിക്കുന്ന പറമ്പിലെ സ്ഥലമുണ്ടല്ലോ, അവിടെ വെക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതിനെ മേടിച്ചത്. പക്ഷേ ഈ മെനസ്ട്രോമയ്ക്ക് നല്ല വെയിൽ കിട്ടിയാലേ നിറയെ പൂക്കളുണ്ടാകത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ചട്ടിക്കകത്ത് വെച്ച് ചൂട് പിടിച്ച് കമ്പുകൾ വളർന്നു വരുമ്പം ഇതിൻ്റെ കമ്പുകളെ പ്രത്യേക രീതിയിൽ നട്ടാൽ കമ്പുകളും പുതിയ തൈകളായിട്ട് കിളിർത്ത് വരും. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഇതിനെ ചെയ്യുന്നത്. ദേ ഇത് ഇതുപോലെ ഞാനിങ്ങനെ അങ്ങോട്ട് കീറിയെടുക്കുവാണേ. അപ്പോൾ ഇതിൻ്റെ മണ്ണ് കുറച്ച് അടത്തി കളയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങോട്ട് മാറ്റിയിട്ട് കളയാം. അപ്പോൾ ഇത് എവിടേക്ക് ഈ മണ്ണിനെ പിടിച്ചു വെച്ചാലുണ്ടല്ലോ, ഈ കട്ട പിടിച്ച മണ്ണായതുകൊണ്ട് ഗുണമില്ല. അപ്പം ഞാൻ ദേ ഇങ്ങനെ കുറച്ച് പോകുന്നിടത്തോളം പോട്ടെ. വേരൊന്ന് പുറത്ത് വരാൻ പാകത്തിനാക്കിക്കൊണ്ട് കുഴമണ്ണ വെറും. ഇതുപോലത്തെ മണ്ണിനകത്താണ് ഈ ചെടികളെല്ലാം അവർ വേര് പിടിപ്പിച്ചെടുക്കുന്നത്. അവർ പറയുന്നത് വണ്ടികളിലൊക്കെ കയറിക്കൊണ്ട് പോകുമ്പോൾ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണെന്നാണ് നേഴ്സറിക്കാർ അവകാശപ്പെടുന്നത്. അപ്പം നമുക്കിത് ഇതുപോലെ ഇത്രയും മണ്ണ് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ അങ്ങോട്ട് വെച്ചേക്കാം. കണ്ടോ, ദേ ഇതുപോലെ ഇതിനെ കൂടെ അങ്ങോട്ട് വെച്ചു. ഇനി ചെയ്യുന്നത് ഇതിൻ്റെ മുകളിലോട്ട് മണ്ണിടാൻ പോവാണേ. മണ്ണിടാന്ന് പറഞ്ഞാൽ ഞാനിപ്പം എന്തേ അവിടെ ആ മറിച്ചിട്ടിരിക്കുന്ന മണ്ണ് കണ്ടോ, അതിനെ ഒന്ന് കുത്തി അടത്തി എടുത്തിട്ട് വേണം ഇടാൻ. നോക്കട്ടെ, നമ്മളിവിടെ പതിവായിട്ട് എടുക്കുന്ന സൈസ് മണ്ണില്ലേ, മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും ഒക്കെ കൂടെ ചേർത്തിട്ടുള്ള നല്ല മണ്ണ് തന്നെയാണേ. അന്ന് ഞാൻ ഉമി ചേർക്കുന്നുണ്ടായിരുന്നില്ല. അന്ന് നമുക്ക് ഉമി കിട്ടുന്ന ഒരു സമയമായിരുന്നില്ല, അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഇതിനകത്തൊരു ഏതോ ഒരു വലിയ ചെടി ഇരുന്ന് ഉണങ്ങിപ്പോയതാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് മണ്ണ് ഞാൻ വാരി അതിനകത്തോട്ടിടാവേ. ഇത്രയും മണ്ണ് ഞാൻ അതിൽ നിന്ന് കുത്തി അടത്തി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ തൈ വെച്ചതിൻ്റെ മേളിലോട്ട് കുറച്ച് മണ്ണ്, അത്രയും മണ്ണ് വീഴട്ടെ. അപ്പം ദേ ഇത്രയും മണ്ണ്, അപ്പോൾ ആ വേരിൻ്റെ ചോട്ടിലും മുകളിലും ഒക്കെ ആയിട്ട് കുറച്ച് മണ്ണ് വീണിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് എന്നാണെന്നറിയോ, ഇതിനകത്തോട്ട് കുറച്ച് ദേ ചാണകപ്പൊടിയാണേ, ഈ ചാണകപ്പൊടി ഇടുക. നമുക്കത് വേരിൻ്റെ ചുറ്റിനുമായിട്ട് മാറ്റി കൊടുക്കാവേ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ കുറച്ച് മണ്ണും കൂടെ ഇടുവേ. കണ്ടോ, ഇതങ്ങോട്ട് കുടഞ്ഞിട്ടിട്ട് നമുക്ക് നിരത്തി കൊടുക്കാം. കണ്ടോ, ഇതാണ് പണി.
അമ്മ ഇനി ഇതിൻ്റെ മേളിൽ തൊണ്ടോ കരികിലയോ അങ്ങനെ എന്തെങ്കിലും ഇടുവോ?
തൊണ്ടും കരിയിലും ഒക്കെ ഇട്ടാൽ നല്ലതാ. പക്ഷേ എനിക്കിനിയിപ്പോൾ ഇവിടെ അധികം കരിയില എടുക്കാനില്ല. നമുക്ക് ടെറസയിലോട്ടും കുറേ കരിയിലൊക്കെ വേണ്ടേ. ഇത് അഴുകി പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ദേ ഇത്രയും മതി. ഇനി ഇതിനെ നമുക്ക് അവിടോട്ട് വെക്കാം. ഇവിടെ കുറച്ച് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമാണേ. അല്ലെങ്കിൽ ആ മൂലയിലോട്ട് മാറ്റി വെക്കണം എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതിങ്ങനെ പൊക്കി വെച്ചില്ലെങ്കിലുണ്ടല്ലോ വെള്ളം എപ്പോഴും കെട്ടി നിൽക്കും. അല്ല ഇങ്ങനെ വെച്ചാൽ അതിനാ ഇത് കാണാൻ മേല. അപ്പം ഇങ്ങനെ ഇങ്ങനെ നിൽക്കട്ടെ. എന്നിട്ട് നല്ലോണം പൂവുണ്ടാകുവാണെങ്കിൽ നമുക്ക് സ്ഥലം ഇവരെ മാറ്റി വയ്ക്കാം. അപ്പം നമ്മൾ ആ ചെടി മാറ്റി വെച്ചതിന് ശേഷം ദേ ഞാൻ ഇങ്ങോട്ട് കയറി വന്നതാണേ. ഇപ്പം ഇത് ദേ നമ്മളിവിടെ കൊടുക്കുന്ന ചതുരപ്പയറിൻ്റെ വിത്ത് നമ്മൾ വെള്ളത്തിൽ വെച്ച് കുതിർത്ത് മുളപ്പിച്ചിട്ട് നടുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നാണേ. അപ്പോൾ ഇത് ഏകദേശം എല്ലാം തന്നെ ഇവിടെ കിളുത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ആ മഴയത്ത് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മറിഞ്ഞു കിടക്കുവാണേ. അപ്പം ഇതുകൊണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ല, അത്രയ്ക്ക് തറഞ്ഞിട്ടുണ്ട് മണ്ണ്.
ഞാൻ ആ തൂമ്പ എടുത്തുണ്ട്. ഇതിൻ്റെ ചോട്ടിലോട്ട് ഞാൻ ശകലം മണ്ണ് ദേ ഇവിടുന്ന് കൊത്തി കളയ്ക്കുവാണേ. ഇതേ നമ്മളൊരു ചാമ്പയുണ്ടല്ലോ, നമ്മുടെ ആപ്പിൾ ചാമ്പയുടെ ഒരു പ്രത്യേക ഇനം. അത് വലിയ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കേ ഉണ്ടാകത്തുള്ളൂ. കണ്ടമാനം വലിയ ചാമ്പയ്ക്ക കേട്ടോ. അപ്പോൾ ഇവിടെ നിൽക്കുന്ന വേറെ പച്ച ചാമ്പയൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അങ്ങ് ആകാശത്തുണ്ടാകുന്ന പോലെ ഉണ്ടാകും, നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിനെ ഞാനിങ്ങനെ പൊക്കം കുറച്ച് വെട്ടി വിട്ടിരിക്കുവാണേ. ഒന്ന് കാണിച്ചേ, കണ്ടോ? അതെ, ഞാനിതിൻ്റെ ചോട്ടിലോട്ട് മണ്ണ് കൂട്ടിയിട്ടുണ്ട് ഈ ചെടിയുടെ. എന്നിട്ട് ഞാനിത് നമ്മുടെ സ്റ്റെറാമിയിലാണേ, കുറച്ച് സ്റ്റെറാമിയിൽ നമ്മളാ കൊത്തിക്കളച്ച ഭാഗമില്ലേ ആ ഭാഗത്തോട്ട് ഇട്ട് കൊടുത്തിരിക്കുവാണേ. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ചും കൂടെ മണ്ണ് കൊത്തിയിടാം. ഈ കിളയ്ക്കുമ്പോൾ പോരാത്ത എന്നാണെന്നറിയോ, ചാമ്പയുടെ വേരുകൾ അവിടെ ഉണ്ട്. പക്ഷേ ഇതുപോലത്തെ ചെടികൾ വെക്കുമ്പം ഇവർക്ക് പടർന്നു കയറാനുള്ള സൗകര്യവും വേണമല്ലോ. മുഴുവനിടത്തും നമുക്ക് പന്തലിട്ട് കൊടുക്കാൻ പറ്റിയല്ലോ. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ചെയ്തത്. ഇവരിവിടെ നിൽക്കുന്നിടത്തോട്ട് ഇങ്ങനെ ചെയ്യുവാനേ. അപ്പം വളത്തിൻ്റെ മുകളിലോട്ട് മണ്ണ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് എന്നാണെന്നറിയോ, ഇനി ഞാൻ ഈ ഒരു കമ്പ് ഇവിടോട്ട് കുത്തി ഇതിലോട്ട് ചാരി വെച്ച് കൊടുക്കുവാണേ. അപ്പം അതേലോട്ട് ഞാൻ ഇവനെ അങ്ങോട്ട് ചുറ്റി കയറ്റിയും കൊടുക്കും. അപ്പം അതിലേ കൂടെ കയറിപ്പൊക്കോളും. ഇനി ഇവർ നിലത്തോട്ട് വീണ് കിടക്കത്തില്ല കേട്ടോ. നമുക്ക് അടുത്ത ദിവസം നോക്കാം, നമ്മൾ വളമൊക്കെ ഇട്ട് മണ്ണടിപ്പിച്ച് കൊടുത്തപ്പം എന്തുമാത്രം വലുതായിന്ന് കേട്ടോ. ഇനി നമുക്കിതേ മാറ്റി നടാനുള്ളത് ഈ ഡൗ ഓർക്കിഡാണേ. അപ്പോൾ ഈ ഡൗ ഓർക്കിഡിൻ്റെ വിത്തുകൾ കണ്ടോ, ഇത് ഇതേപോലെ പാത്രത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവാണേ. ഇതിപ്പോൾ 1-2 വർഷമായതാണ്. ഇത് അടത്തിയാൽ ഇനി കിളുക്കാതെ പോകുമോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. പക്ഷേ ഇപ്പം വരുന്ന കണ്ടോ പൂമൊട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടേ. പക്ഷേ ചെറിയ ചെറിയ പൂമൊട്ടുകളാണ്. അപ്പോൾ അതിനിട്ട് ഇനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവിടെ ഇവിടെയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ദേ ഈ നിൽക്കുന്നത് കണ്ടോ, ഇതിനെ നമുക്കൊന്ന് അടത്തി മാറ്റി പുതിയ ചെടിയാക്കി മാറ്റണേ. കണ്ടോ? അപ്പോൾ നമുക്കിത് അടുത്ത ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് ഭയങ്കരമായിട്ട് നീളം വരുവേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തരാനും ഇതേപോലെ ചെടികളും പച്ചക്കറികളും നട്ട് വളർത്തുന്ന ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകല്ലേ. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.